Bigg Boss Malayalam season six നാളത്തെ പ്രോമോ അങ്ങനെ വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഈ സീസണിലെ അവസാനത്തെ നോമിനേഷനാണ് നാളെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ശ്രദ്ധയോടെ തന്നെയായിരിക്കും നോമിനേഷനിൽ പങ്കെടുക്കുക. അപ്പോൾ ഓരോരുത്തരായി പോകുന്നതും നോമിനേറ്റ് ചെയ്യുന്നതുമൊക്കെയാണ് കാണുന്നത്. വേറെ കാര്യങ്ങളൊന്നും നമ്മുടെ പ്രൊമോയിൽ വന്നിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആഴ്ച നോറ നോമിനേഷനിൽ വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഒരുപാട് പേരുടെ ടാർഗറ്റായിട്ട് ഇതിനോടകം തന്നെ നോറ മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ സ്ട്രോങ് പ്ലെയേഴ്സിനെ പുറത്താക്കാനുള്ള ബുദ്ധിയും പലരും കാണിക്കും. അവിടെ നിൽക്കുന്ന പലരെക്കാളും എന്തുകൊണ്ടും അർഹതയുള്ളവരായിരുന്നു അപ്സരയും അൻസിബയും ഒക്കെ എന്ന് നിസ്സംശയം പറയാം. പക്ഷേ ഭാഗ്യം കടാക്ഷിച്ചത് കൊണ്ട് കുറെ പേര് ഇപ്പോഴും അതിനകത്ത് നിൽക്കുന്നുണ്ട്. സേഫ് ഗെയിമേഴ്സ് പോയിട്ട് ഇനി ഉള്ളതിലെങ്കിലും ഡിസർവിങ് ആയിട്ടുള്ളവർ ഫിനാലെ വീക്കിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ബാക്കിയൊക്കെ വരുന്നത് പോലെ വരട്ടെ. എന്തായാലും പ്രൊമോ ഇതാണ്, നോമിനേഷനെ കുറിച്ചുള്ള പ്രൊമോയാണ് വന്നിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.